C P എമ്മിൻ്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന് ഇന്ന് മധുരയിൽ തുടക്കം. ഇന്ന് രാവിലെ എട്ട് മണിക്ക് മുതിർന്ന നേതാവ് ബിമൻ ബസു പതാക ഉയർത്തും. ആ, പത്തര മണിക്ക് പോള- ആ, പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് ഉദ്ഘാടനം ചെയ്യുക. മധുരയിലെ പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്ന് നമുക്കൊപ്പം ആർ ശ്രീജിത്ത് ആ, തത്സമയം ചേരുകയാണ്. കരട് രാഷ്ട്രീയ പ്രമേയത്തെക്കുറിച്ച് ശ്രീജിത്ത്, നമുക്ക് എന്ത് വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്? Good morning.
ഞാൻ കരട് രാഷ്ട്രീയ പ്രമേയവുമായി ബന്ധപ്പെട്ട ഏഹ്, കാര്യങ്ങൾ നേരത്തെ തന്നെ സി പി എം പ്രസിദ്ധീകരിച്ചിരുന്നു. കരട് രാഷ്ട്രീയ പ്രമേയം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം സി പി എമ്മിനെ ഒരു സ്വതന്ത്ര ശക്തിയായി വളർത്താൻ ഉതകുന്ന നടപടികൾ ചർച്ച ചെയ്ത് തീരുമാനിക്കണമെന്നതാണ്. അതായത് അടുത്ത മൂന്ന് കൊല്ലത്തെ സി പി എം സ്വീകരിക്കുന്ന രാഷ്ട്രീയ അടവ് നയം സി പി I എമ്മിനെ സ്വതന്ത്ര ശക്തിയായി വളർത്താൻ ഉതകുന്നതിൽ ഊന്നൽ നൽകുകയാണ്. എന്നാൽ ആ, ഇന്ത്യ ബ്ലോക്ക് അടക്കമുള്ള ആ, കക്ഷികളുമായി സഹകരിച്ച് ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പ്രക്ഷോഭ വേദികളിലും അതോടൊപ്പം സമരവേദികളിലും ആ, സജീവമാകണമെന്നും ഈ കരട് രാഷ്ട്രീയ പ്രമേയം നിർദ്ദേശിക്കുന്നു. ഇതോടൊപ്പം തന്നെ ആ, ഇട- ഇടതുപക്ഷ ഐക്യം, പ്രത്യേകിച്ചും സി പി I അടക്ക C P I M L തുടങ്ങിയ പാർട്ടികളുമായിട്ട് ചേർന്നുള്ള ഇടതുപക്ഷ ഐക്യത്തിൻ്റെ കാര്യത്തിലും ഇനിയും ശക്തമായ കാൽവെപ്പോടെ മുന്നോട്ട് പോകണം എന്നാണ് ഈ കരട് രാഷ്ട്രീയ പ്രമേയം ആ, ആവശ്യപ്പെടുന്നത്. കരട് രാഷ്ട്രീയ പ്രമേയത്തിനൊപ്പം രാഷ് കഴിഞ്ഞ ആ, കണ്ണൂർ പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാ- അടവ് നയം എ- എത്രമാത്രം ഫലപ്രദമായി നടപ്പാക്കാനായി, അക്കാര്യത്തിൽ എന്തെല്ലാം പോരായ്മകളാണ് വന്നത് എന്നത് സംബന്ധിച്ച ഒരു രേഖ കൂടി സി പി എം കേന്ദ്ര കമ്മിറ്റി പാർട്ടി കോൺഗ്രസ് ഇതാദ്യമായി ചർച്ച ചെയ്യുന്നു. ഈ രേഖയിലും ആ, പാർട്ടി ഒരു സ്വതന്ത്ര ശക്തിയായി വളരുന്നതിനുള്ള പോരായ്മകളും ദൗർബല്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യ സ- ഏ, ബ്ലോക്കുമായിട്ടുള്ള സഹകരണത്തിൽ വന്ന പ്ര- പ്രശ്നങ്ങൾ, അത് ഒരു തിരഞ്ഞെടുപ്പ് സഖ്യമായി ഏ, പൂർണ്ണമായും പരിവർത്തിപ്പിക്കപ്പെടാൻ കഴിയാത്തതിൻ്റെ പ്രശ്നങ്ങൾ, ഇടതുപക്ഷ ഐക്യത്തിൽ തന്നെ സി പി I സ്വീകരിക്കുന്ന നിലപാടുകളിലെ പ്രശ്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഏ, രാഷ്ട്രീയ അവലോകന രേഖയിലും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതേപ്പറ്റിയുള്ള വിശദമായ ചർച്ചയാണ് നടക്കുന്നത്. ഈ രാഷ്ട്രീയ അവലോകന രേഖമേലുള്ള ചർച്ച കഴിഞ്ഞായിരിക്കും ഈ രാഷ്ട്രീയ പ്ര- കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്ത് അടുത്ത മൂന്ന് വർഷക്കാലത്തേക്കുള്ള സി പി എമ്മിൻ്റെ രാഷ്ട്രീയ അടവ് നയം തീരുമാനിക്കുക.
Okay, thank you Sreejith.